ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്ന് ഈ രാത്രിയിലും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് വരുവാൻ ദൈവം തമ്പുരാൻ നമ്മളെ ഓരോരുത്തരെയും ഒരുക്കിയതിനായിട്ട് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ദൈവം എത്ര വിശ്വസ്തനായിട്ട് നമ്മളെ സൂക്ഷിച്ചു, പരിപാലിച്ചു, വീഴാവുന്ന സ്ഥലത്ത് നിന്നെല്ലാം നമ്മളെ വിടുവിച്ച് ഇന്നുവരെയും സൂക്ഷിച്ച കർത്താവിനൊരിക്കൽ കൂടി സ്തോത്രം പറയാം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Hallelujah, hallelujah, hallelujah. വലിയവനായ ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് ചിന്തിക്കുവാൻ വേണ്ടി ദൈവം തരുന്ന തിരുവചനം 1 പത്രോസ് 1-ാം അധ്യായത്തിൻ്റെ 23-ാമത്തെ വചനം നമുക്ക് വായിക്കാം. വീണ്ടും ജനിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? എന്തിനു വേണ്ടിയാണ് വീണ്ടും ജനിക്കുന്നത്? വീണ്ടും ജനിക്കപ്പെട്ടവർ എങ്ങനെയായിരിക്കണം? വീണ്ടും ജനിച്ചിട്ടുണ്ടോ നാം ഓരോരുത്തരും? നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. ഈ വചനത്തിൽ കൂടി നമ്മൾ പോകുമ്പോൾ ആ വചനം നമ്മളെ, സത്യം നമ്മളെ സ്വതന്ത്രരാക്കും എന്നുള്ള വചനപ്രകാരം ഈ വചനത്തിൽ നിന്ന് നാം വീണ്ടും ജനിക്കപ്പെട്ട ഒരു വ്യക്തിയാണോ, ഒരു ദൈവമകളാണോ എന്ന് നമുക്ക് ചിന്തിക്കാം. 1 പത്രോസ് 1-ാം അധ്യായത്തിൻ്റെ 23-ാമത്തെ വചനം നമുക്ക് വായിക്കാം. അവിടെ പറയുന്നത്, കെടുന്ന ബീജത്താലല്ല, കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. അപ്പോൾ ദൈവവചനത്താലാണ് നാം വീണ്ടും ജനിച്ചിരിക്കുന്നത്. ഒരു അപ്പനിൽ നിന്ന്, അമ്മയിൽ നിന്ന്, അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയായ ഒരപ്പനിൽ നിന്ന് അമ്മയിൽ നിന്നൊക്കെ നമ്മൾ ജനിച്ചു എങ്കിൽ നമ്മൾ ക്രിസ്ത്യാനിയാകുകയില്ല, വീണ്ടും ജനിച്ച ഒരു കുഞ്ഞാകുകയില്ല എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. ആയതുകൊണ്ട് ദൈവത്തിൻ്റെ വചനപ്രകാരം ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ നാം ഓരോരുത്തരും? ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജീവിച്ചിരിക്കുന്നു, വീണ്ടും ജനിച്ചിരിക്കുന്നു. അപ്പോൾ ജീവനുള്ള വചനം, നിലനിൽക്കുന്ന വചനം താൽ നാം വീണ്ടും ജനിക്കണം എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കും. 1-ാം അധ്യായത്തിൻ്റെ 4-ാം വചനം മുതൽ നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത്, നമ്മെ ജീവനുള്ള പ്രത്യാശയ്ക്കായി അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വിശ്വാസത്താൽ ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതും ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവയില്ലാത്തതുമായ അവകാശത്തിനായി തന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. നോക്കിക്കേ, ദൈവം നമ്മെ വീണ്ടും ജനിപ്പിച്ച് ഒരവകാശം നമുക്ക് തരുവാനാണ് എന്ന് വചനത്തിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ജീവനുള്ള പ്രത്യാശയ്ക്കായി അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വിശ്വാസത്താൽ ദൈവശക്തിയാൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി. നോക്കിക്കേ, ദൈവശക്തിയാൽ ഒരു വീണ്ടും ജനിക്കപ്പെട്ട ഒരു ദൈവ പൈതൽ പ്രത്യാശയുള്ളവരായിരിക്കും. അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷ എന്ന് വെച്ചാൽ നമ്മൾ കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി വിശ്വസിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്തു നാം ഒരിക്കൽ. എന്നാൽ ആ രക്ഷയുടെ ആരംഭമാണത്. രക്ഷയുടെ ആരംഭത്തിൽ നമ്മളാണോ? നമ്മൾ രക്ഷയുടെ അന്ത്യകാലത്തിൽ നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന ആ രക്ഷയുടെ പൂർത്തീകരണത്തിലേക്ക് എത്താൻ വേണ്ടിയാണ് നമ്മോട് ദൈവം പറയുന്നത് നാം വീണ്ടും ജനിക്കണമെന്ന്. വീണ്ടും ജനിക്കുന്ന ഒരു ദൈവ പൈതലിന് എങ്ങനെയായിരിക്കും നോക്കിക്കേ. അവിടെ പറയുന്നു, ദൈവശക്തിയാൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതും ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവയില്ലാത്തതുമായ അവകാശത്തിനായി തന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ അത് ക്ഷയിച്ചു പോകുന്ന ഒരവകാശമല്ല, നമ്മളിൽ നിന്ന് ആർക്കും തട്ടിപ്പറിക്കാനൊക്കുന്ന ഒരവകാശമല്ല. പിന്നെയോ അവിടെ പറയുന്നു, ക്ഷയം മാലിന്യമില്ലാത്തതാണ്, വിശുദ്ധിയുള്ള ഒരവകാശമാണ്. വാട്ടമോ മാലിന്യമോ ക്ഷയമോ ക്ഷയിച്ചു പോകുന്നതോ ഒന്നുമല്ല നമുക്ക് വേണ്ടി സ്വർഗത്തിൽ വച്ചിരിക്കുന്ന ആ അവകാശം. അതുകൊണ്ട് ആ അവകാശത്തിനായിട്ടാണ് നാം വീണ്ടും ജനിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്താൽ നാം വീണ്ടും ജനിക്കപ്പെട്ട ഒരു വ്യക്തിയാണോ എന്ന് നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്ത് നോക്കിക്കേ. എനിക്ക് ദൈവം സ്വർഗത്തിൽ ഒരുക്കി വച്ചിരിക്കുന്ന ക്ഷയവും മാലിന്യവും വാട്ടവുമില്ലാത്ത ആ സ്വർഗത്തിലെ അവകാശം ദൈവം തമ്പുരാൻ, പിതാവാം ദൈവം തമ്പുരാൻ പുത്രനിൽ കൂടി നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന ആ അവകാശത്തിനായിട്ടുള്ള പ്രത്യാശ എൻ്റെയും നിങ്ങളുടെയും ഉള്ളത്തിലുണ്ടോ എന്ന് നാം ഇന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അന്ത്യകാലത്ത് അത് വെളിപ്പെടും എന്നാണ് ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. അന്ത്യകാലത്തിൽ വെളിപ്പെടും എന്ന് പറയുന്ന ആ അവകാശം പ്രാപിക്കുവാൻ തക്കവണ്ണം നാം ഒരുക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് ദൈവം നമ്മെ ഇന്ന് ശോധന ചെയ്യുന്നു. ദൈവം ഇന്ന് നമ്മളോട് ചോദിക്കുകയാണ്. അപ്പോൾ നാം ഒരുക്കപ്പെട്ടില്ല എങ്കിൽ നമുക്ക് ആ അവകാശത്തിലേക്ക് എത്തുവാൻ കഴിയുകയില്ല. അപ്പോൾ വീണ്ടും ജനിക്കാത്ത ഒരു ദൈവ പൈതലായി മാറാത്ത ഒരു വ്യക്തി പോലും ആ ദൈവിക അവകാശത്തിലേക്ക്, അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ പോകുന്ന ആ അവകാശത്തിലേക്ക് എത്തുകയില്ല. അതിൻ്റെ 6-ാം വചനത്തിൽ ഇങ്ങനെ പറയുകയാണ്, നിങ്ങളിപ്പോൾ അല്പനേരത്തേക്ക് നാനാ പരീക്ഷകളാൽ ദുഃഖിച്ചിരിക്കേണ്ടി വന്നാലും ആനന്ദിക്കുന്നു. അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന വിലയേറിയത്. നോക്കിയേ, പൊന്ന് സൂക്ഷിക്കുന്നതിനേക്കാൾ അല്ലെങ്കിൽ മറ്റ് സ്വത്തും സമ്പത്തും സൂക്ഷിക്കുന്നതിനേക്കാൾ എന്താണ്, നാം തന്നെ നമ്മളുടെ വിശ്വാസത്തെ പരിശോധിച്ച് നോക്കണം. ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവം നമ്മുടെ വിശ്വാസത്തിൻ്റെ പരിശോധന ചെയ്യുന്നതിന് മുമ്പ് നാം നമ്മുടെ വിശ്വാസത്തെ പരീക്ഷിച്ച് നോക്കണം. എനിക്ക് എത്രത്തോളം പ്രത്യാശയുണ്ട്, എനിക്ക് വാട്ടവും മാലിന്യവും ക്ഷയവുമില്ലാത്ത ആ അവകാശം പ്രാപിക്കുവാൻ തക്കവണ്ണം ഞാൻ യോഗ്യതയുള്ള ഒരു വ്യക്തിയാണോ എന്ന് നാം നമ്മെ തന്നെ ഒന്ന് പരിശോധിച്ച് നോക്കണം. വിശ്വാസം ഇല്ല എങ്കിൽ പ്രത്യാശയില്ല, പ്രത്യാശയില്ല എങ്കിൽ സ്വർഗത്തിലെ അവകാശം നമുക്ക് ലഭിക്കുകയില്ല. അതുകൊണ്ട് നാം പ്രത്യാശയിൽ വർദ്ധിച്ചു വരേണ്ടതായിട്ടുണ്ട് എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. അവിടെ പറയുകയാണ്, യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ പുകഴ്ചയ്ക്കും തേജസ്സിനും മാനത്തിനുമായി കാണുവാൻ അങ്ങനെ ഇടയായിത്തീരും. നോക്കിക്കേ, നാം ദൈവവിശ്വാസത്തിൻ്റെ പരിശോധനയിൽ നാം തന്നെ നമ്മെ പരിശോധിച്ച് ജീവിക്കുന്നുവെങ്കിൽ നമുക്കവിടെ എഴുതിയിരിക്കുകയാണ്, അത് വിലയേറിയതാണ് എന്നെഴുതിയിരിക്കുന്നു. നാം തന്നെ നമ്മെ പരിശോധിച്ച് ജീവിച്ചാൽ ആ വിലയേറിയ വിശ്വാസം കർത്താവ് കണ്ടിട്ട് ആ കർത്താവിൻ്റെ ക്രിസ്തുയേശുവിൻ്റെ പ്രത്യക്ഷതയിൽ അത് പുകഴ്ചയ്ക്കായിത്തീരും, നമ്മുടെ പുകഴ്ചയ്ക്കായിത്തീരും. ഇന്ന് വരെ നമ്മൾ കർത്താവിനെ പുകഴ്ത്തിക്കൊണ്ടിരുന്നെങ്കിൽ, വിശ്വാസത്തോടെ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിച്ചു കൊണ്ടിരുന്നെങ്കിൽ, ഇന്ന് കർത്താവ് പറയാണ്, നാം തന്നെ നമ്മുടെ വിശ്വാസത്തെ പരിശോധിച്ച് നമ്മുടെ പ്രത്യാശയിൽ നമ്മൾ മുറുകെ പിടിച്ച് നമ്മൾ വളരുന്നെങ്കിൽ അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ പോകുന്ന ആ വലിയ രക്ഷയെക്കുറിച്ച് നാം എപ്പോഴും ചിന്തിക്കുകയും ആ രക്ഷ കരസ്ഥമാക്കുവാൻ വേണ്ടി നാം നമ്മുടെ വിശ്വാസത്തിൽ വളരുകയും ചെയ്യുമ്പോൾ അവിടെ പറയുകയാണ്, അത് കർത്താവ് ക്രിസ്തുവിൻ്റെ വരവിൻ നാളിൽ പുകഴ്ചയ്ക്കും തേജസ്സിനും മാനത്തിനുമായി കാണുവാൻ ഇടയാകുമെന്ന്. അപ്പോൾ ദൈവം തമ്പുരാൻ എഴുന്നള്ളി വരുമ്പോൾ, രാജാവായി നമ്മുടെ യേശു ക്രിസ്തു എഴുന്നള്ളി വരുമ്പോൾ നമുക്ക് പുകഴ്ച ലഭിക്കണം, നമുക്ക് തേജസ് ലഭിക്കണം. മാനിക്കപ്പെടുന്നത് കർത്താവ് പറയുന്നുണ്ട്, ദൂതന്മാരുടെ മുമ്പിൽ ഞാൻ നിങ്ങളെ മാനിക്കും. ആ മാനിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ ആയിത്തീരണം, പ്രവേശിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതിനായിട്ടാണല്ലോ ദൈവം നമ്മെ വീണ്ടും ജനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. വചനത്തിൽ കൂടി, ജീവനുള്ള വചനത്തിൽ കൂടി നാം വീണ്ടും ജനിക്കണം എന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. വചനം കേൾക്കാതെയും കേട്ടിട്ട് അനുസരിക്കാതെയും വചനത്തിൻ്റെ വഴിയിലൂടെ ജീവിക്കാതെയും ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് പോലും അന്ത്യകാലത്ത് വെളിപ്പെടുവാൻ പോകുന്ന ആ തേജസ് പ്രാപിക്കുവാനോ പുകഴ്ച പ്രാപിക്കുവാനോ മാനം പ്രാപിക്കുവാനോ നമുക്ക് കഴിയാതെ പോകും എന്ന് ദൈവം തമ്പുരാൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് വേണ്ടി വച്ചിരിക്കുന്ന അവകാശം നാം പ്രാപിക്കണമെങ്കിൽ നാം യേശുക്രിസ്തുവിൻ്റെ വരവിൻ നാളിൽ തേജസ് പ്രാപിക്കുവാൻ തക്കവണ്ണം ഒരുക്കപ്പെട്ടവരായിരിക്കണം, പുകഴ്ച പ്രാപിക്കുവാൻ തക്കവണ്ണം ഒരുക്കപ്പെട്ടവരായിരിക്കണം, മാനിക്കപ്പെടുവാൻ വേണ്ടി ഒരുക്കപ്പെട്ടവരായിരിക്കണം. സ്വർഗത്തിൽ മാന്യത ലഭിക്കുന്ന ഒരവസ്ഥയിലായിരിക്കണം നമ്മളുടെ ഈ ഭൂമിയിലെ ജീവിതം. നാം ഭൂമിയിൽ എല്ലാവരാലും ഒന്നും മാനിക്കപ്പെടത്തില്ല. കാരണം എന്താ? പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്ക്, വചനം വായിക്കുന്ന വ്യക്തികൾക്ക്, വചനം പറയുന്ന വ്യക്തികൾക്ക് മാന്യത കൊടുക്കുവാൻ ഈ ലോകത്തിലെ ഒരു മനുഷ്യർക്കും കഴിയത്തില്ല. അവർ പുച്ഛിക്കും. എന്നാൽ സ്വർഗത്തിൽ കർത്താവിൻ്റെ പുകഴ്ച പ്രാപിക്കുവാൻ വേണ്ടി ഈ ലോകത്തിലെ കുറച്ച് നിന്ദകളും പരീക്ഷകളും നാം പ്രാപിച്ച് ജീവിക്കുന്നെങ്കിൽ ഒന്നും നമുക്ക് കുറവ് വരികയില്ല. അതുകൊണ്ട് ദൈവസന്നിധിയിൽ നാം തേജസ്കരിക്കപ്പെടുവാൻ, തേജസ് പ്രാപിക്കുവാൻ, പുകഴ്ച പ്രാപിക്കുവാൻ, മാനം പ്രാപിക്കുവാൻ കർത്താവിൻ്റെ വരവിൻ നാളിൽ ഇടയാകത്തക്കവണ്ണം നമ്മുടെ ജീവിതത്തെ നാം ജീവിക്കണമെന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. താഴോട്ട് നമ്മൾ വായിക്കുമ്പോൾ അവിടെ പറയാണ്, നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ അന്തമായ ആത്മരക്ഷ പ്രാപിക്കുകയും പറഞ്ഞു തീരാത്ത മഹിമയുള്ളതുമായ സന്തോഷത്തോടെ ആനന്ദിക്കുകയും ചെയ്യുന്നു. നോക്കിക്കേ, അവിടെ നാം കർത്താവിൻ്റെ പ്രത്യാശയിലും വിശ്വാസത്തിലും വളർന്ന് നാം മുന്നോട്ട് യാത്ര ചെയ്യുന്നെങ്കിൽ നമ്മുടെ ജീവിതയാത്ര വിശ്വാസത്തോടെ കൂടുതൽ കൂടുതൽ ദൈവത്തിലേക്ക് അടുക്കുന്ന ഒരവസ്ഥയിലാണെങ്കിൽ അവിടെ പറയുന്നു, വിശ്വാസത്തിൻ്റെ അന്തമായ ആത്മരക്ഷ പ്രാപിക്കും.
വിശ്വാസത്തിൻ്റെ അന്തമായ ആത്മരക്ഷ പ്രാപിക്കുകയും പറഞ്ഞു തീരാത്ത മഹിമയും ഉള്ളതുമായ സന്തോഷത്തോടെ ആനന്ദിക്കുകയും ചെയ്യുന്നു. പറഞ്ഞു തീരാൻ കഴിയാത്ത ഒരു ആനന്ദവും മഹിമയും നമ്മുടെ ജീവിതത്തിൽ ആ ദിവസം നമുക്ക് പ്രാപിക്കുവാൻ കഴിയും. കർത്താവിൻ്റെ വരവിൻ നാളിൽ പറഞ്ഞു തീരാത്ത മഹിമയുള്ളതുമായ സന്തോഷത്തോടെ ആനന്ദിക്കുന്ന മക്കളായി നമുക്ക് മാറും. ഇന്ന് നമുക്ക് ഒരുപക്ഷെ ദുഃഖമായിരിക്കാം, ഇന്ന് നമുക്ക് രോഗമായിരിക്കാം, ഇന്ന് നമുക്ക് ആനന്ദിക്കുവാനുള്ള വകയില്ലായിരിക്കാം. എന്നാൽ കർത്താവ് പറയുന്നു, നീ ഇന്നുവരെയും ദുഃഖിച്ചതിന് ഒരു മഹാ ആനന്ദം, മഹിമയുള്ള സന്തോഷം, പറഞ്ഞു തീരാൻ കഴിയാത്ത ആ സന്തോഷം നിൻ്റെ ജീവിതത്തിലേക്ക് ദൈവം തരുവാൻ പോകുന്നു എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. സ്തോത്രം. അതുകൊണ്ട് ദൈവസന്നിധിയിൽ നാം എത്രത്തോളം ഒരുക്കപ്പെട്ടാണ് നിൽക്കുന്നത് എന്നുള്ളത് നാം നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്തുകൊണ്ട് നമ്മുടെ വിശ്വാസത്തിൻ്റെ പരിശോധന വിലയേറിയത് എന്ന് ദൈവവചനം പറയുന്നെങ്കിൽ നാം ഓരോരുത്തരും നമ്മുടെ വിശ്വാസത്തെ ദിനം പ്രതി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എൻ്റെ വിശ്വാസം കുറഞ്ഞു പോയിട്ടുണ്ടോ? എൻ്റെ വിശ്വാസം ചഞ്ചലപ്പെട്ടിട്ടുണ്ടോ? എൻ്റെ വിശ്വാസം പതറുന്ന വിശ്വാസമാണോ? അതോ എൻ്റെ വിശ്വാസം ദൃഢതയോടെ ഞാൻ വളരുന്ന ഒരു വിശ്വാസമാണോ എന്ന് നാം നമ്മെ തന്നെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതിൻ്റെ 10-ാം വചനത്തിൽ പറയുകയാണ്, നിങ്ങൾക്ക് വരുവാനിരിക്കുന്ന കൃപയെക്കുറിച്ച് പ്രവചിച്ച പ്രവാചകന്മാർ ഈ രക്ഷയെ ആരാഞ്ഞ് അന്വേഷിച്ചിരുന്നു. അവരിലുള്ള ക്രിസ്തുവിൻ ആത്മാവ് ക്രിസ്തുവിനു വരേണ്ടിയ കഷ്ടങ്ങളെയും പിൻവരുന്ന മഹിമയെയും മുൻകൂട്ടി സാക്ഷീകരിച്ചപ്പോൾ സൂചിപ്പിച്ച സമയം ഏതോ എങ്ങനെയുള്ളതോ എന്ന് പ്രവാചകന്മാർ ആരാഞ്ഞു നോക്കി. അവർ തങ്ങൾക്കായിട്ടല്ല നിങ്ങൾക്കായിട്ടത്രേ ആ ശുശ്രൂഷ ചെയ്തു പോന്നത്. നോക്കിക്കേ, കർത്താവിൻ്റെ ക്രൂശുമരണവും കർത്താവിൻ്റെ അടക്കവും ഉയർത്തെഴുന്നേൽപ്പും കർത്താവിൻ്റെ വീണ്ടും വരവും രണ്ടാമത്തെ വരവും ഒക്കെ ഈ പ്രവാചകന്മാർ ആരാഞ്ഞണി അറിഞ്ഞു എന്ന് എഴുതിയിരിക്കുന്നു. അവരെന്തിനാണ് അറിഞ്ഞത്? അവർക്ക് വേണ്ടിയല്ല, നമുക്ക് വേണ്ടിയാണ്. ആ സമയം കർത്താവ് ഇങ്ങനെയൊക്കെയും ഈ ലോകത്തിലേക്ക് വന്ന് കഷ്ടം സഹിച്ച് ദുഃഖവും ഭാരവും വേദനകളും എല്ലാം ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ കർത്താവ് മരിച്ചതും ഉയർത്തെഴുന്നേറ്റിന്ന് പിതാവിൻ്റെ വലത്തുഭാഗത്ത് മഹിമയിൽ ജീവിക്കുന്നതും എനിക്ക് രണ്ടാമത് വരുന്ന സമയം, രണ്ടാമത് വരുന്ന കർത്താവ് എനിക്ക് മഹിമ തരാൻ, എനിക്ക് പുകഴ്ച തരാനാണെന്ന് ഒന്ന് വിശ്വസിച്ച് കർത്താവ് നമ്മളെ മഹിമ ധരിപ്പിക്കാനായിട്ട് വരികയാണ്. കർത്താവ് മഹിമ ധരിച്ചതുപോലെ കർത്താവ് നമ്മളെയും മഹിമയ്ക്കും പുകഴ്ചയ്ക്കും സന്തോഷത്തിനും ആനന്ദത്തിനായിട്ടും കർത്താവ് രണ്ടാമത് വന്ന് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുവാൻ വരികയാണ്. അതുകൊണ്ട് നാം എന്ത് ചെയ്യണം? നാം വീണ്ടും ജനിക്കാത്ത ഒരു വ്യക്തിയെപ്പോലും കർത്താവ് കൂട്ടിക്കൊണ്ടു പോകുകയില്ല എന്നുള്ളത് മനസ്സിലാക്കി വീണ്ടും ജനനം പ്രാപിക്കേണ്ടിയിരിക്കുന്നു. ഒരമ്മയുടെ ഉദരത്തിൽ നിന്ന് നാം ജനിച്ചുവെങ്കിൽ, ഒരു ക്രിസ്ത്യാനിയിൽ നിന്ന് നാം ജനിച്ചുവെങ്കിൽ നാം വീണ്ടും ജനിക്കപ്പെട്ടവരല്ല. നാം നമുക്ക് തന്നെ തന്നെത്താൻ ദൈവവചനത്തിൽ നിറഞ്ഞ് ദൈവവചനത്തിൽ വിശ്വസിച്ച് ഓരോ വ്യക്തിയും വീണ്ടും ജനനത്തിലേക്ക് എത്തേണ്ടിയിരിക്കുന്നു. ജീവനുള്ള വചനത്താൽ വീണ്ടും ജനിപ്പിക്കുന്ന ദൈവമാണ്. നാം വചനം കേൾക്കുന്നില്ല എങ്കിൽ, നമുക്ക് വചനം അനുസരിക്കുന്നില്ല എങ്കിൽ നമുക്ക് വീണ്ടും ജനനം പ്രാപിച്ചവരല്ല എന്നുള്ളത് നാം മനസ്സിലാക്കണം. 13-ാമത്തെ വചനം നമുക്ക് വായിക്കാം. അവിടെ പറയുന്നത്, 13-ാമത്തെ വചനത്തിൽ, ആകയാൽ നിങ്ങളുടെ മനസ്സ് ഉറപ്പിച്ച് നിർമ്മതരായിരിപ്പീൻ. യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിങ്കൽ നിങ്ങൾക്ക് വരുവാനുള്ള കൃപയിൽ പൂർണ്ണ പ്രത്യാശ വെച്ചുകൊള്ളുവീൻ. പണ്ട് നിങ്ങളുടെ അജ്ഞാത കാലത്തുണ്ടായിരുന്ന മോഹങ്ങളെ മാതൃകയാക്കാതെ നിങ്ങളെ വിളിച്ച വിശുദ്ധനൊത്തവണ്ണം അനുസരണമുള്ള മക്കളായി എല്ലാ നടപ്പിലും വിശുദ്ധരാകുവീൻ. എല്ലാ നടപ്പിലും വിശുദ്ധിയോട്, പ്രാർത്ഥനയോട്, പ്രത്യാശയോട് നാം ഈ ഭൂമിയിൽ ജീവിച്ച് ദൈവവചനം കേൾക്കുകയും അത് ഏറ്റെടുക്കുകയും അതനുസരിച്ച് നാം ജീവിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ വീണ്ടും ജനനം സംഭവിക്കുകയുള്ളൂ എന്നുള്ളത് നാം മനസ്സിലാക്കണം. നിങ്ങളെ വിളിച്ച വിശുദ്ധനൊത്തവണ്ണം അനുസരണമുള്ള മക്കളായി എല്ലാ നടപ്പിലും വിശുദ്ധരാകണമെന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ നമ്മളെ വിളിച്ച വിശുദ്ധൻ ആരാണ്? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തു നമ്മെ വിളിച്ചുവെങ്കിൽ ആ യേശു ക്രിസ്തുവിന് എത്രയും വിശുദ്ധിയുണ്ടോ അത്രയും വിശുദ്ധി നമ്മുടെ ജീവിതത്തിലും ഉണ്ടായിരിക്കണം എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. മുഖപക്ഷം കൂടാതെ ഓരോരുത്തൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം ന്യായം വിധിക്കുന്നവനെ നിങ്ങൾ പിതാവ് എന്ന് വിളിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ പ്രവാസകാലം ഭയത്തോടെ കഴിപ്പീൻ. വ്യർത്ഥവും പാരമ്പര്യവുമായ ആയുള്ള നിങ്ങളുടെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന്, വെള്ളി മുതലായി അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തത്താൽ തന്നെ എന്ന് ദൈവവചനം പറയുന്നു. അതുകൊണ്ട് നമ്മുടെ പാരമ്പര്യങ്ങളിൽ നിന്ന് കർത്താവായ യേശുക്രിസ്തുവിൽ നമ്മൾ വിശ്വസിച്ചപ്പോൾ മുതൽ നമ്മുടെ പാരമ്പര്യങ്ങളിൽ നിന്ന് കർത്താവ് നമ്മളെ വീണ്ടെടുത്തിരിക്കുകയാണ്. നമ്മുടെ പാപങ്ങളിൽ നിന്ന് കർത്താവ് നമ്മളെ വീണ്ടെടുത്തിരിക്കുകയാണ്. നമ്മുടെ പാപത്തിൻ്റെ വഴികളിൽ നിന്നെല്ലാം നമ്മെ മാറ്റുവാൻ ദൈവം ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ സത്യവചനം നമുക്ക് തരുന്നത്, ജീവനുള്ള വചനം നമുക്ക് തരുന്നത്. ആ വചനത്തിൽ നാം ഉറച്ചു നിന്നുകൊണ്ട് നാം ജീവിക്കുന്നുവെങ്കിൽ ആ കർത്താവിൻ്റെ നമ്മെ വീണ്ടെടുത്തത് കർത്താവിൻ്റെ രക്തത്താലാണെന്ന് പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് അവിടെ എഴുതിയിരിക്കുകയാണ്, പൊന്ന് വെള്ളി മുതലായി അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല നമ്മെ വീണ്ടെടുത്തത്. നമ്മെ വീണ്ടെടുത്തത് കർത്താവിൻ്റെ നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ രക്തത്താലാണ് എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് നമ്മെ വീണ്ടെടുത്തത് ദൈവത്തിൻ്റെ ഇഷ്ടത്തിനൊത്തവണ്ണം നമുക്ക് ജീവിക്കുവാൻ കഴിയണം എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ദൈവവചനം അനുസരിച്ചാണോ ഞാൻ ജീവിക്കുന്നത് എന്ന് നമ്മളെ തന്നെ ഒന്ന് പരിശോധിച്ച് നമ്മുടെ വിശ്വാസം എത്രത്തോളം വളരുന്നുണ്ട്, നമ്മുടെ വിശ്വാസം എത്രത്തോളം ദൃഢമാണ് എന്നുള്ളത് നാം തന്നെ പരിശോധിച്ച് നിലനിന്നാൽ കർത്താവിൻ്റെ വരവിനാളിൽ ലജ്ജിക്കേണ്ടി വരികയില്ല. വീണ്ടെടുത്ത ഒരു കുഞ്ഞായി, ഒരു മകളായി, ഒരു മകനായി നമുക്ക് മുന്നേറുവാൻ കഴിയും. കർത്താവിൻ്റെ വരവ് നമുക്ക് കരച്ചിലിനും പല്ലുകടിക്കുമായി തീരാതെ നാം സന്തോഷത്തിലും ആനന്ദത്തിലും പുകഴ്ചയ്ക്കും മാനിക്കപ്പെടുന്നതിനും കാരണമായി തീരണമെന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. വീണ്ടെടുക്കപ്പെട്ടവർ എങ്ങനെയായിരിക്കണമെന്നുകൂടി നമുക്ക് പെട്ടെന്നൊന്ന് ചിന്തിക്കാം. 1 പത്രോസ് 2-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 10 വരെ നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്, ആകയാൽ സകല ദുഷ്ടതയും എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും എല്ലാ നുണയും നീക്കിക്കളഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാല് കൊടുപ്പാൻ വാഞ്ചിപ്പീൻ. ഇപ്പം നോക്കിക്കേ, വീണ്ടെടുക്കപ്പെട്ട മക്കൾ എങ്ങനെയായിരിക്കണം? ദുഷ്ടതയെല്ലാം വെടിയണം, ചതിയില്ല, വ്യാജമില്ലാത്ത, അസൂയയില്ലാത്ത, നുണയില്ലാത്ത, എല്ലാം നീക്കിക്കളഞ്ഞ ഒരു ഇപ്പോൾ ജനിച്ച ശിശുവിനെ പോലെ വചനമെന്ന പാല് കുടിച്ച് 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 ജീവിപ്പാൻ വാഞ്ചിക്കുന്നവരായിരിക്കണം എന്ന് ദൈവവചനം പറയുന്നു. കർത്താവ് ദയാലു എന്ന് നിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ടല്ലോ. മനുഷ്യർ തള്ളിയതെങ്കിലും ദൈവസന്നിധി ശ്രേഷ്ഠവും മാന്യവുമായ ജീവനുള്ള കല്ലായി യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് നിങ്ങളും ജീവനുള്ള കല്ലുകളെന്ന പോലെ ആത്മീയ ഗ്രഹമായി യേശു ക്രിസ്തു മുഖാന്തരം ദൈവത്തിന് പ്രസാദമുള്ള ആത്മീയ യാഗം കഴിക്കാൻ തക്കവണ്ണം വിശുദ്ധ പുരോഹിത വർഗമായി ആകേണ്ടതിന് പണിയപ്പെടുന്നു. ഹല്ലേലൂയ. അപ്പം വിശുദ്ധ പുരോഹിത വർഗമായി തീരുന്നതിന് വേണ്ടി വീണ്ടും ജനിക്കപ്പെട്ടവർ എന്ത് ചെയ്യണം? വിശുദ്ധ പുരോഹിത വർഗമായി തീരണമെന്ന് പറഞ്ഞുകൊണ്ട് ദൈവം നമ്മെ മായമില്ലാത്ത പാല് കുടിപ്പിച്ച് കുടിപ്പിച്ച് നമ്മെ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. ആ പ്രകാരമുള്ള ഒരു പണി എൻ്റെ മേൽ നിങ്ങളുടെ മേൽ നടക്കുന്നുണ്ടോ എന്നുള്ളതാണ് നാം നമ്മെ തന്നെ പരിശോധിക്കേണ്ടത്. ദൈവം പണിഞ്ഞ് നമ്മെ ദൈവത്തിൻ്റെ ജീവനുള്ള കല്ലുകളായി തീരുവാൻ തക്കവണ്ണം ദൈവം നമ്മെ പണിയുന്നു എങ്കിൽ നാം നമ്മെ തന്നെ ഒന്ന് നോക്കി, നമ്മെ ഒന്ന് പരിശോധിച്ച് നോക്കി, ഞാൻ പണിയപ്പെടുന്നുണ്ടോ, എന്നിലെ പണി നടക്കുന്നുണ്ടോ എന്നുള്ളത് നാം ഒന്ന് ശോധന ചെയ്ത് നോക്കണം. താഴോട്ട് നമ്മൾ വായിക്കുമ്പോൾ അവിടെ പറയുന്നത് 7-ാം വചനത്തിൽ പറയാണ്, 6, ഞാൻ ശ്രേഷ്ഠവും മാന്യവുമായൊരു മൂലക്കല്ല് സിയോനിൽ ഇടുന്നു, അവനിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകുകയില്ല. വീണ്ടും ജനിക്കുന്നവൻ എല്ലാ ചതിവും ദുഷ്ടതയും വ്യാജവും അസൂയയെല്ലാം നുണയും എല്ലാം നീക്കിക്കളയുമ്പോൾ ദൈവം പറയുകയാണ്, ദൈവത്തിൻ്റെ വചനത്തിൽ കൂടി പറയുന്നു, ലജ്ജിച്ചു പോകുകയില്ല. ദൈവത്തിന് പ്രസാദമുള്ള ആത്മീയ യാഗം കഴിക്കാൻ തക്കവണ്ണം വിശുദ്ധ പുരോഹിത വർഗമായി പണിയപ്പെടുന്നു. മൂന്നാമതായി അവിടെ പറയാണ്, തിരുവെഴുത്തിൽ കാണുന്നുവല്ലോ, വിശ്വസിക്കുന്ന നിങ്ങൾക്ക് അവൻ വിലയേറിയവനാകുന്നു. വിശ്വാസിക്കാത്തവർക്കോ വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ മൂലക്കല്ല് തന്നെ, മൂലക്കല്ല് ഇടർച്ചക്കല്ലും തടങ്ങൽ പാറയുമായി തീർന്നു. അപ്പോൾ കർത്താവായ യേശുവിനെ തള്ളിക്കളഞ്ഞ് ജീവിക്കുന്നവന് പണി നടക്കുകയില്ല. അത് തടങ്ങലായി മൂലക്കല്ല് ഇടർച്ചക്കല്ലായി മാറുന്ന ഒരനുഭവം ഉണ്ടാകുവാനിടയായിത്തീരും. 8-ാം വചനത്തിൽ പറയുകയാണ്, 2:8 പറയുകയാണ്, അവൻ വചനമനുസരിക്കായാൽ ഇടറിപ്പോകുന്നു, അതിന് അവരെ വെച്ചുമിരിക്കുന്നു. അപ്പോൾ ദൈവവചനം അനുസരിക്കാത്തവർ ഇടർച്ചക്കല്ലിൽ തട്ടി വീഴുവാൻ ഇടയായിത്തീരുന്നു. പിന്നെ അവിടെ പറയുകയാണ്, ഇടറിപ്പോകുന്നു. ഹല്ലേലൂയ. ഒരു വിഷയത്തിലും അവർക്ക് സമാധാനമോ അത് ജീവിതത്തിൽ സഫലമാകുവാനോ ഇടയാകാതെ വണ്ണമായിത്തീരുന്നു. ഇടർച്ച അവരുടെ ജീവിതത്തിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് പിന്നെ 9-ാമത്തെ വചനം കൂടി നമുക്ക് വായിക്കാം. നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുത്ത ഒരു ജാതിയും സകല സ്വന്തം ജനവും ആകുന്നു. മുമ്പേ നിങ്ങൾ ജനമല്ലാത്തവർ, ഇപ്പോഴോ ദൈവത്തിൻ്റെ ജനം. കരുണ ലഭിക്കാത്തവർ, ഇപ്പോഴോ കരുണ ലഭിച്ചവർ തന്നെ. അപ്പോൾ നമുക്ക് മുമ്പിലത്തെ ആ ജീവിതമാണോ ഇന്നും ഞാൻ ജീവിക്കുന്നത്? ദൈവത്തിൻ്റെ കരുണ പ്രാപിക്കാതെ, കർത്താവിൻ്റെ കൃപ പ്രാപിക്കാതെ, കർത്താവിൻ്റെ ജനമല്ലാതെ ജീവിക്കുന്ന ഒരവസ്ഥയിലായിരുന്നു പണ്ട് നാം ഓരോരുത്തരും. ഇന്നും നാം അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ നാം വീണ്ടും ജനിച്ചവരല്ല, നാം പ്രത്യാശയുള്ളവരല്ല. നാം ദൈവത്തിൻ്റെ വരവിനാളിൽ നമുക്ക് പുകഴ്ചയും മാനവും നമുക്ക് സന്തോഷവും സമാധാനവും ഒന്നും ലഭിക്കുകയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നാം നമ്മുടെ ജീവിതത്തെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ജീവനുള്ള വചനത്താൽ വീണ്ടും ജനിക്കപ്പെട്ട ഒരു മകളായി മകനായി മാറണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ആ അപ്രകാരം നാം ജീവിക്കുമ്പോൾ വീണ്ടെടുക്കപ്പെട്ട ഒരു വ്യക്തിയായി മാറും. യെശയ്യാ പ്രവചനത്തിൽ പറയുന്നുണ്ട്, വീണ്ടെടുക്കപ്പെട്ടവർ എങ്ങനെയായി നടകൊള്ളും എന്ന് വളരെ കൃത്യമായി പറയുന്നു. ഇപ്പോൾ സമയമില്ലാത്തതിനാൽ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. വീണ്ടെടുക്കപ്പെട്ട ഒരു പൈതലായി നമുക്ക് തീരുവാൻ ഇടയായി തീരണം. വീണ്ടെടുക്കപ്പെട്ടവർക്ക് കർത്താവ് കൊടുക്കുന്ന അനുഗ്രഹം വലിയതാണ്. അനുഗ്രഹത്താൽ അനുഗ്രഹത്താൽ നിറയ്ക്കുന്ന ദൈവമാണ്. നാം എത്രത്തോളം വിശ്വാസത്താൽ വിശ്വാസത്താൽ വളരുന്നുവോ അതുപോലെ ദൈവം നമ്മളെ അനുഗ്രഹങ്ങളാൽ, ആത്മീയ അനുഗ്രഹങ്ങളാൽ, നീതീകരണത്താൽ നമ്മെ നിറച്ചുകൊണ്ടേയിരിക്കും. കർത്താവ് ഉയർത്തെഴുന്നേറ്റത് നമ്മളെ നീതീകരിക്കാൻ വേണ്ടിയാണ്. ഇന്ന് സ്വർഗത്തിലിരുന്ന് നമ്മളെ ഓരോരുത്തരെയും വചനം വചനം തന്ന് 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 നമ്മെ നീതീകരിക്കുന്ന ദൈവമാണ്. ആയതുകൊണ്ട് നമുക്ക് വീണ്ടെടുക്കപ്പെട്ട, വീണ്ടും ജനിക്കപ്പെട്ട ഒരു ദൈവ പൈതലായി നമുക്ക് മാറാം. ദൈവത്തിൻ്റെ ജനമായി മാറാം. ദൈവത്തിൻ്റെ മകളായി മകനായി മാറാം. ദൈവം അതിനായിട്ട് നമ്മളെ ഓരോരുത്തരെയും ഒരുക്കട്ടെ. ഒരുക്കുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നവർ പ്രാർത്ഥിച്ചാട്ട്. സ്തോത്രം. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വചനങ്ങളാൽ ദൈവം തമ്പുരാൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. സ്തോത്രം.